Hey guys, welcome back. So guys, നമ്മൾ വീഡിയോ കേട്ടിട്ട് കുറേ ദിവസമായി. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. കാരണം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ട്വൻറ്റി സിക്സ് ഇരുപത്തി ആറാമത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ, ഇന്നല്ല ഇന്നലെ. അപ്പോൾ എൻ്റെ അച്ഛൻ സുഖമില്ലാഞ്ഞിട്ടൊരു അഞ്ചാറ് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ഡിസ്ചാർജ് ആണ്. അതായത് ഇന്നലെ ഇരുപത്തി ആറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസം അവർ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം നമ്മൾ സാധാരണ ഇവിടെ എന്ത് ഫംഗ്ഷൻ വന്നാലും, ഇപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ വന്ന് വരുമ്പോഴത്തേക്ക് അവരും അവരുടെ എന്തെങ്കിലും ആഘോഷം വരുമ്പോൾ ഞങ്ങൾ ഇവിടെ ആഘോഷിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഇന്ന് പെട്ടെന്നാണ് വിളിച്ചത് ഡിസ്ചാർജ് ആവണമെന്ന്. അപ്പം നമുക്ക് അവർക്ക് വരുമ്പോഴത്തേക്ക് എന്തായാലും ആഘോഷിച്ചില്ല. ഇന്നത്തെ ദിവസം ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ ആനിവേഴ്സറി ഇവിടെ വെച്ച് ഇപ്പോൾ ആഘോഷിക്കാൻ പോവുകയാണ്. നമ്മൾ ഇവിടെ വെച്ചാണ് ആഘോഷിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഇപ്പം വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എന്തായാലും കുറേ സമയം എടുക്കും. ആ സമയത്തിനുള്ളിൽ നമുക്കിവിടെ അത്രയും കിട്ടിലാക്കി എടുക്കണം, നമ്മളെ ഫുൾ അലങ്കരിച്ച് ഫുൾ സെറ്റാക്കണം. നമുക്ക് എന്തായിരുന്നാലും ബാക്കി ആ വീട്ടിലൊക്കെ കാണാം. Let's go
സെറ്റാക്ക് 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 പവർ വരട്ടാ.
guys. ഇതായിരുന്നു നമ്മുടെ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാമത് ഇരുപത്തഞ്ചാമത് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമ്മളെല്ലാം കൂടെ അച്ഛനും അമ്മയും കൊടുത്ത ഗിഫ്റ്റ്. അന്നും ഇതേപോലെ കേക്കൊക്കെ മുറിച്ച് ഭയങ്കര ആഘോഷമായിട്ടെടുത്ത് അവർക്ക് അന്ന് കൊടുത്തതാണ്. അന്ന് യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നുമില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് ആഘോഷിച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഇരുപത്തി ആറാമത്തേനെ നമുക്ക് കിട്ടില്ലാക്കിയെടുക്കണം ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ആൽബത്തിനും ഇന്ന് ഇരുപത്തിയാറ് വർഷം, ഇന്നല്ല ഇന്നലെ ഇതായിരുന്നു അവിടെ കല്യാണ ഡേറ്റ്. ഇന്ന് ഇത് കല്യാണത്തിൻ്റെ അന്ന് കിട്ടിയതായിരുന്നു. അയ്യോ, അത് ആ പത്ത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇതിനും ഇന്ന് ഇരുപത്തി ആറ് വർഷം തികയാണ്. ഇന്നലെ ഇരുപത്താറ് വർഷം തികഞ്ഞ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. ബലൂണ് വാങ്ങിച്ചു, ആനിവേഴ്സറി മറ്റേ പിടിക്കണേ അതുണ്ട്. ഇരുപത്തിയാറ് അവിടെ ടു, അയ്യോ അല്ല സിക്സ് അവിടെ. നമുക്കിതെല്ലാം ഇവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണം. ഇപ്പം കറണ്ടില്ല, കറണ്ട് പോയി. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം കറണ്ടില്ല. ഇവിടെ ഫുള്ള് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണം. അപ്പം നമുക്ക് ഫുള്ള് റെഡിയാക്കാം
Free as the wind and as strong as a piece of amber. Give me a breath, like the fire you'll soon remember.
Guys. ചെറിയ
Fleeting to the end, I'm singing, ooh. I'm drowning out all this propaganda. How do you do? For all the things that I've said, pushing me closer to the edge. Hand back, John,
സെന്ററില്ലേ?
don't mind if I do. For all the things that I've said, pushing me closer to the edge. Hand back, John,
okay
don't And if I do.
പണി പാളി ഗൈസ്. ഇവർ താമസിച്ചിരുന്നു വെച്ചിട്ട് നേരത്തെ അറിയുന്നു.
എന്ത്?
കറണ്ടുമില്ല കറക്റ്റ് സമയത്ത്. അവർ പറഞ്ഞ് ഡിസ്ചാർജ് ഒക്കെ ആവാൻ താമസിക്കും, പയ്യെ വരുമെന്ന്. എന്നിട്ട് നേരത്തെ കയറി വന്നിരിക്കും. അകത്തോട്ട് കയറുക, വെളിയിൽ തന്നെ നിൽക്കാതെ. എല്ലാം കഴിഞ്ഞു, വാ വെളി വാ.
രസമല്ലേ?
അപ്പൊ അതിനെതിരെ എവിടെ ഒന്നും ആയില്ല.
ഞങ്ങളോട്ടെ.
കറണ്ടില്ലാത്തൊന്നും കാണാൻ പോലും പറ്റണില്ല.
കാണരുത്.
ഇപ്പുറത്താ ഇരുട്ട്. ഇനി ക്യാമറ ഇങ്ങനെ ഇരിക്കും. ഇനി അങ്ങോട്ട് വെച്ചിട്ട് കാര്യമില്ല, ഇനി സർപ്രൈസ് ഒക്കെ പോയി. അസുഖക്കാരനെ കാണാനില്ലെന്ന് എവിടെ പോയുണ്ട്?
നാട്ടില് വിലക്കാൻ പോയിരിക്കുന്നു.
വന്നേ അറിയില്ല. അതിന് മുമ്പ് അവിടെ ചെന്ന് കഥ തുടങ്ങി. കറണ്ടില്ലാത്തത് ഇന്ന്
ഇല്ല, കറണ്ട് കാണൂലെന്ന് മെസ്സേജ് വന്നു.
എത്ര മണി വരെ?
ഞാൻ ഡിലീറ്റ് ചെയ്തു, നോക്കാതെ അവിടെ ഇരുന്നതുകൊണ്ട്.
ആ,
ദമ്പതികൾ ഇരുപത്താറ് വർഷത്തെ.
ഫോട്ടോ എടു, ഞാൻ മറുത്തരാം.
ഓ, ഒരാഴ്ച കഴിഞ്ഞ് വീട് കാണുന്നവർ നോക്കണോക്ക് വീടിനെ. ഒരാഴ്ച കൊണ്ട് വീട് കാണാതെ ആശുപത്രി കിടന്നു. ഇപ്പോൾ വീട് കണ്ടപ്പോഴത്തേക്ക് പൂവുണ്ടോ കായുണ്ടോ?
ഇന്ന് പത്ത് ദിവസമായി. ആ.
പത്ത് ദിവസമായ
പിന്നെ പത്തായില്ലേ?
അവിടെ നിന്ന സാധനങ്ങളൊന്നും കാണാനില്ലെന്ന്.
ഏഴോട് ഏഴോട് എട്ട്,
എപ്പോഴാണ് കണ്ടില്ലേ?
ഏഴോട് ഏഴ്, എട്ട് വെള്ളി, ഒമ്പത് ശനി, പത്ത്.
കമാൻ കമാൻ, കടന്നു വരൂ. പത്ത് ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
കടന്നു പോകാൻ.
നാളെയാണ്, നാളെയാണ്, നാളെയാണ്. ഒരുമിച്ച് ഒരുമിച്ച് കയറിയോ? അമ്മ നേരത്തെ കയറി, എന്നാലും ഒരുമിച്ച് കയറിയോ?
ഒരുമിച്ച് കയറാം, ഒരുമിച്ച്.
ഓ, കറണ്ടും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. കറണ്ട് ഇല്ലായിരിക്കും. ഗൈസ്, ഇപ്പടി ഇതാ ഇപ്പടി ആയിട്ട് തന്നെ നമ്മുടെ പണിയെല്ലാം ധൃതിയായിട്ട് നിർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? സെറ്റില്ലേ? Happy anniversary. കുറുക്കു ബല്ലമുള്ള കൊണ്ട് തീരത്. അയ്യോ, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം കൊണ്ട് തന്നെ ഇവിടെ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഫുള്ളായിട്ട് നല്ല അലങ്കരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെ സർപ്രൈസ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കുറഞ്ഞ സമയത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാം എല്ലാം എന്ന് പറഞ്ഞാൽ എന്നാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ മാത്രമായിട്ട് ഞങ്ങൾ മാത്രമായിട്ട് ആഘോഷിക്കാൻ പോകുന്ന ഒരു ചെറിയ കുഞ്ഞു ഫംഗ്ഷനാണ്. വലുതായിട്ടൊന്നും ഒരു കുഞ്ഞു കേക്കൊക്കെ മുറിച്ച് ഇതുപോലെ ചെറിയ ഡെക്കറേഷൻ. പക്ഷേ ഇത്രയും വലിയ ഇത്രയും നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യണത് ആദ്യമായിട്ടാണ്. കാരണം ഒന്നാമത് പപ്പ വയ്യാതെ ഇരുന്നിട്ട് ഇപ്പം വന്നതുകൂടെയാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർത്താണ് നമ്മളിന്ന് ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്തത്. എല്ലാം കൂടെ എത്ര രൂപയ്ക്കാണ്, എത്ര രൂപ ചിലവായിരുന്നത്? കേക്കിൽ പോയിട്ട് എല്ലാം കൂടെ ഒരു ആയിരം രൂപയ്ക്കകത്ത് അത്രയേ ഉള്ളൂ. ആയിരം രൂപ ആയിരം രൂപയൊന്നും അത്രയൊന്നും പോയില്ല, കുറച്ച് പൈസയേ ഉള്ളൂ. നമുക്ക് ബലൂൺ രണ്ടോറ് ബലൂൺ ഇരുന്നൂറ് രൂപ, പിന്നെ ഈ തോരണങ്ങൾ അത് പത്തോ പതിമൂന്ന് രൂപ ഉള്ളൂ ഒരെണ്ണം, അതേപോലത്തെ രണ്ടെണ്ണം. പിന്നെ ഈ വേർഡ്സ് അതെത്രയായിരുന്നു, അതിന് എത്രയായിരുന്നു? എന്നാലും കുറച്ച് ഏ ആയിരം ഒന്നും പോയില്ല, അഞ്ഞൂറിൻ്റെ അകത്ത് അത്രയ്ക്ക് കുറച്ച് ചിലവായുള്ളൂ. പിന്നെ ബാക്കി കേക്കിൻ്റെ എല്ലാം കൂടെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു ആയിരം രൂപ അത്രയേ ഉള്ളൂ. ഓക്കെ, നമുക്ക് നേരെ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. കേസ് നമ്മുടെ ഇതാണ് നമ്മുടെ കേക്ക്.
എന്റെ മുഖത്തിരി ഇളകി.
അങ്ങനെയാണല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ല. പപ്പാ,
ഹലോ കേക്കാവടാ,
അച്ഛൻ.
നിങ്ങൾ ഇങ്ങോട്ട് കയറുക, ഫ്രണ്ടിയാ.
ആ അച്ഛൻ അച്ഛൻ എങ്ങനെ?
അച്ഛൻ എങ്ങനെയാ?
ഓ
അമ്മ ഇങ്ങോട്ട്, ഇവിടെ ഇങ്ങോട്ട്.
ഇവിടെ ഇവിടെ ഇതിൽ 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 എങ്ങനെയായിരുന്നു?
പപ്പൂസേ, അച്ഛാ അച്ഛാ, ഗുഡ് ഈവനിങ്. സുഖം?
ആ.
ഇതായിരിക്കുന്ന കഥാനായകൻ.
ആ.
ആ, സുഖം തന്നെയെന്ന്
സുഖമാണ്. ആശുപത്രി നിന്ന് വന്നത്.
പറയണോ? പിന്നെ അച്ഛ
കേക്ക് മുറിക്കാം,
ഉം.
കേക്ക് മുറിക്കാം. പറ
ഇല്ല.
കേക്ക് മുറിക്കാം,
ഉം.
കേക്ക് മുറിച്ചോ?
പപ്പയ വാ,
ആ, പ്രാർത്ഥിക്കാം.
ഓ പറഞ്ഞോ.
പ്രാർത്ഥിക്കാന്ന്.
ആ ഇല്ല, അച്ഛൻ പ്രാർത്ഥിക്കാന്ന്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
ആമീൻ.
കേക്ക് മുറിക്കാം അല്ലേ?
ആ.
വൈദ്യുതിയാണ്
മുറിക്കാം.
പപ്പയൂത്.
അപ്പൊ ഇത്
അപ്പൊ
അവന്റെ അടുത്തൊക്കെ
പാട്ടിടണ്ട,
ഏതില് പാട്ട്?
ഏതെങ്കിലും വെഡിങ് ആനിവേഴ്സറി പാട്ട്.
നമ്മളെ പിള്ളേർ കാണാൻ
ഞാൻ പാട്ടിടണ്ട. അപ്പം
ആ
ഇത്
രണ്ടുപേരും കൂടെ പിടി.
പാട്ടിട്ടുണ്ട്.
Happy wedding anniversary to you. Happy wedding anniversary to you.
നമ്മളെ പപ്പുവിനെ കണ്ട കാണാമോ?
May the good God bless you. May the good God bless you, dear parents.
Hello,
Happy wedding anniversary to you.
കുറച്ച് ദൂരെ ഇരുന്ന് ആസ്വദിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ.
എത്രണ്ണമുണ്ട് എണ്ണം? നൂറെണ്ണമെങ്കിൽ എല്ലാവർക്കും വീട്ടിലോട്ട് കൊടുക്കാം. കുറച്ച് വീട്ടിൽ അവിടെ അവിടെ ഏൽപ്പിച്ചാലും മതിയല്ല.
എന്തോ
അതവിടെ പറയണ എനിക്ക് കിട്ടില്ല കേക്ക്.
നോക്കിയില്ലേ
ശരി,
നോക്കിയിട്ട്
മാറിയെന്നെ
ഓക്കെ, ഞാൻ വന്നപ്പോ നിങ്ങൾ വാങ്ങിയില്ലേ?
ഇവിടെ തലയിലെത്തിച്ചു കൊടുത്തോളും. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറഞ്ഞ എല്ലാവരും കിട്ടിക്കുമ്പോ
അത് ഇത് കാണട്ടെ അവർ
ക്രീം മാത്രമേ ഉള്ളൂ.
എനിക്ക് കേക്കവിടെ
കേൾക്കണ്ടായിരുന്നു.
കേക്ക് എവിടെയെന്ന്
കേക്ക് ഇപ്പോൾ കൊടുക്കാം.
ഇപ്പൊ തരാന്ന്.
ആർക്കെനിക്കാ?
ആ
ആ
ചോക്ലേറ്റ് ഉണ്ടോ? ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ണു
പപ്പൂസേ, പപ്പൂസേ, എന്താ കഴിച്ചോടാ?
ഇനി വേണോ വെച്ചണോ?
ആ ക്യാമറ ഓൺ ഒട്ടിച്ചോ പിന്നെ കാണണ്ട.
പാ- പാവ, നമ്മളെ അച്ഛന് കൊടുക്കാൻ പറ്റണില്ല.
ആ പൊളിക്കടാ.
വാ വിളിക്കേ.
അവിടെ നിന്ന് വാങ്ങ്.
ഗ്രാൻഡ് സെലിബ്രേഷൻ ആണ്.
അതെ, ഗ്രാൻഡ് സെലിബ്രേഷൻ ആണ്.
എങ്ങനെ ഡെക്കറേഷൻ ആണല്ലോ, കൊറേ ഫോട്ടോസ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
അത്
ഓ, ഫോട്ടോസ്, ബലൂണ് ആയിട്ടുണ്ട്, മേളിലോട്ട് സൈഡിലൊക്കെ ഉണ്ട്.
എന്റെ ഐഡിയ.
നീ നീ ഇങ്ങോട്ട് കാണിച്ചു.
അവിടുത്തെ പിള്ളേർക്കും കൊടുത്താ മതി.
ഉം.
പപ്പു.
ഇത് കേക്ക് മുറിക്കാം.
ഉം.
മാറിക്കോട്ടോ, എൻ്റെ പറയണം. അങ്ങനെ
എപ്പോ വന്നേ?
നാല് മണി കഴിഞ്ഞ്, നാലരയൊക്കെ ആയി.
എപ്പോ വന്നേന്ന്?
തിങ്കളാഴ്ച പോണോ നീ?
ഒരെണ്ണം വാങ്ങാൻ പറയണം.
പപ്പു കേട്ടാ, തിങ്കളാഴ്ച പോണോ?
ആ
ആ.
അവിടെ നിന്ന് കേക്ക് വാങ്ങി എല്ലാവർക്കും കൊടു.
കേട്ടോ
ഉവ്വ.
പപ്പേടെ അടുത്തൊരു സ്നേഹമല്ലെന്ന്, നീ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്ന്. ചുമ്മാ പറഞ്ഞാടാ.
എല്ലാവർക്കും വരാൻ പറ്റുമോ?
അത് തന്നെ, ചുമ്മാ പറഞ്ഞ്.
ടാറ്റാ.
Happy wedding anniversary. YouTube video അടിപൊളി.
Thank you, thank you.
ആ, യൂട്യൂബിൽ വരും, യൂട്യൂബിൽ വരും.
ഹലോ,
ക്യാമറ അവിടെ ഉണ്ട്, റെക്കോർഡിങ്.
സൂപ്പർ, അടിപൊളി വീഡിയോ.
ആ, അച്ഛനാ.
ആ ആ ഏ? ആ ബാക്കി അപ്പൊ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ
അടിപൊളി.
ആ കാറിലെ കൊച്ചിനെയും കൊണ്ട് അവള് പോയാ?
വാർഡിലില്ലേ? ഞങ്ങളുടെ വാർഡിലെ നാളെ. നാളെ.
Gonna make them think I'll stand there. For all the things that I've said, pushing me closer to the edge. Hand back John, all I lose. Don't mind if I do.
Okay guys, അപ്പം നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കേക്കൊക്കെ മുറിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും കാണുന്നതായിരിക്കും ഇങ്ങോട്ട്.
Bye bye.
Tata Tata Tata.